നമ്മുടെ ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറിനെ തന്നെ ബാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണത്. ഇപ്പം നാനൂറ് സീറ്റ് കിട്ടും എന്ന് അവകാശപ്പെടുന്ന ബി ജെ പി ഈ നാണം കെട്ട പണിക്ക് പോകണം. ഈ മോഡി ഇന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇട വന്നത് അതിനടിസ്ഥാനം കുറിച്ച് കോൺഗ്രസ്സാണ്. രാഷ്ട്രീയമായ വന്ധ്യംകരണം ചെയ്യുന്ന രീതിയിൽ യുവത്വത്തിനെ വന്ധ്യംകരണം ചെയ്ത പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. അല്ല, ഇപ്പോഴത്തെ ഇലക്ഷനെ സംബന്ധിച്ച് പറയാം, ആളുകളെ പറ്റിയൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം ഇപ്പോഴത്തെ ഇലക്ഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ജനാധിപത്യത്തിൽ അഞ്ച് കൊല്ലം വരുമ്പോൾ ഒരു പരിപാടിയാണ്. ഇപ്പോഴത്തെ അതിലും പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറിനെ തന്നെ ബാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണത്. ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഇതേപോലെ ഉണ്ടാവുമോ എന്ന് വരെ സംശയിക്കാവുന്ന രാഷ്ട്രീയ അന്തരീക്ഷമാണ് നമ്മുടെ നാട്ടിലുള്ളത്. കാരണം ഒരു തെരഞ്ഞെടുപ്പിൽ തങ്ങൾ ഭരിച്ച കാലത്തെ നേട്ടങ്ങൾ പറയും, ജയിച്ചാൽ ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് മാനിഫെസ്റ്റോ ഇറക്കും. അങ്ങനെ ആരോഗ്യപരമായ മത്സരം നടത്തി കൂടുതൽ വോട്ട് കിട്ടുന്നവൻ ജയിക്കും, അവൻ ഭരിക്കും, മറ്റൊരു വിമർശിക്കും. അതാണ് ജനാധിപത്യത്തിൻ്റെ സത്ത. അതിൽ ജയിക്കണവനും വേണം, തോൽക്കുന്നവനും വേണം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇവരൊക്കെ ഒന്നാ, അവർ ഇതാവില്ല. പക്ഷെ ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിലെ ട്രെൻഡ് അടുത്ത കാലത്തായിട്ട് നോർത്ത് ഇന്ത്യയിൽ കാണുന്ന മാതിരി തന്നെ ഇവിടേക്ക് കൂടി വന്നു തുടങ്ങി. അവിടെ ആയാറാം കയാറാം, കാലത്ത് കണ്ടവനെ ഉച്ചയ്ക്ക് കാണില്ല, അങ്ങനെയായിരുന്നു അവിടെ. അത് മറ്റേ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ചിലപ്പം കാലുമാറ്റമൊക്കെ വരാറുണ്ട്. ഇപ്പം അതല്ല, ഇപ്പം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ എതിരായി നിൽക്കാവുന്നവരെ മുഴുവൻ നിഷ്പ്രഭമാക്കുക, അവരെ മുഴുവൻ തങ്ങളുടെ വശത്ത് കൊണ്ടുവരിക. അങ്ങനെ എതിരാളികളില്ലാത്ത ഒരു സിസ്റ്റമായിട്ട് ഇതിനെ മാറ്റാൻ ഇത് കേരളം കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ അവരുടെ ആളുകൾ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഉണ്ടാക്കാറുണ്ട്, നയങ്ങൾ വിശദീകരിക്കാൻ കമ്മിറ്റി ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഇപ്പം കണ്ട രസം കാലുമാറ്റ കമ്മിറ്റിയാണ്, പർച്ചേസ് കമ്മിറ്റിയാണ്. എതിരാളികളെ പർച്ചേസ് ചെയ്യാൻ എന്താ വഴി, അവരെ കാലുമാറ്റിക്കാൻ എന്താ വഴി, അവരെ പ്രലോഭിപ്പിക്കുക, അങ്ങനെ ഒരു ട്രെൻഡ് ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് തന്നെ വലിയൊരു ഭീഷണിയാണ്. ആ അർത്ഥത്തിൽ ഇവിടെ ജനാധിപത്യം വേണോ വേണ്ടേ എന്ന് നിർണയിക്കുന്നൊരു തെരഞ്ഞെടുപ്പാണ് ഒരു ഭാഗത്ത്. പിന്നെ നമ്മുടെ വർഷങ്ങളായിട്ട് നമ്മൾ പൊതുവെ അംഗീകരിച്ചു വന്ന ഒരു മതേതരത്വ സിദ്ധാന്തം നമ്മുടെ ഭരണഘടനയിലടക്കം പല മതക്കാർ, പല ഭാഷക്കാർ, അങ്ങനെ ഒരു സമൂഹമാണ് നമ്മുടെ. ഇതിനെ തമ്മിൽ തല്ലുകൂടിയിട്ടാണ് ബ്രിട്ടീഷുകാർ വന്നത്. അവർ ഡിവൈഡ് ആൻഡ് റൂൾ പോളിസി നടത്തി. പക്ഷെ പിന്നീട് വന്നൊരു ദേശീയ സ്വാതന്ത്ര്യ സമര മൂവ്മെൻറ്റിൽ നമ്മളൊന്നാണെന്നുള്ളൊരു ബോധ്യം വന്നു. എന്തെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ദേശീയത്വം പ്രധാന കാര്യമായി. പക്ഷെ ഇന്നിപ്പോൾ കൊല്ലങ്ങൾക്ക് കൊല്ലങ്ങളുടെ അതിൻ്റെ വേദന അനുഭവിച്ച നമ്മൾ നിരവധി രക്തസാക്ഷികളുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഗാന്ധി, നെഹ്റു തുടങ്ങിയ, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ വിവിധ നേതാക്കളുടെ ശ്രമം കൊണ്ടുണ്ടാക്കിയ ആ സ്വാതന്ത്ര്യവും മതേതരത്വവും ഇപ്പം അപകടത്തിലായിരിക്കുകയാണ്. ഇവിടെ ഒരു രാജ്യം, ഒരു തെരഞ്ഞെടുപ്പ്, ഒരു പാർട്ടി എന്ന നിലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. അത് വളരെ എന്നെപ്പോലെയുള്ള ആളുകൾക്ക് വളരെ ആശങ്കയുളവാക്കുന്നൊരു സ്ഥിതിയാണ്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പിനും വ്യത്യാസമുള്ളൊരു മുഖം. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കോളേജ് ക്യാമ്പസിൽ പറഞ്ഞ മാതിരി എതിര് നിൽക്കുന്നവനെ മുഴുവൻ കൈകാര്യം ചെയ്ത് എതിരില്ലാതെ പാർട്ടി ഗ്രാമങ്ങളെപ്പോലെ ഒരു രാജ്യത്തെ മുഴുവൻ ഒരു വിഭാഗത്തിൻ്റെ പ്രദേശമാക്കി മാറ്റാൻ, അതിനെതിര് പറയുന്നവനെ മുഴുവൻ നിഷ്പ്രഭാക്കാൻ, അല്ലെങ്കിൽ അവരെയൊക്കെ തല്ലൊതുക്കാൻ, അല്ലെങ്കിൽ അവരെയൊക്കെ പർച്ചേസ് ചെയ്യാൻ ശ്രമിച്ചാൽ ഇത് എന്ത് ഭരണത്തിലേക്ക് പോകണേ, എന്ത് ധാർമ്മിക മൂല്യമുള്ളത്? അതാണ് സ്ഥിതി. അത് വളരെ ആശങ്കപ്പെടുത്തുന്നതാണ്. സ്വ എനിക്കത് മാത്രമല്ല, എല്ലാ സ്വാതന്ത്ര്യ പ്രേമികളെയും വേദനിപ്പിക്കുന്ന, ദുഃഖിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ ദൗർഭാഗ്യകരമായിട്ടുണ്ടായിരിക്കുന്നത്. അല്ല, അത് എലക്ഷനിൽ പലരും നിൽക്കും, അതിനെപ്പറ്റിയൊക്കെ വ്യക്തിപരമായി പറയേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ വ്യക്തികളല്ല, ഐഡിയോളജി തമ്മിലാണ് മത്സരം.
ഞാൻ പറഞ്ഞിട്ട് ബി ജെ പി ഒരു പ്രത്യേക ഐഡിയോളജിക്ക് വേണ്ടി നിൽക്കും, കോൺഗ്രസ് വേറൊരു ഐഡിയോളജിക്ക് പോയി, കേരളത്തിലാണെങ്കിൽ ഇടതുപക്ഷം വേറൊരു തരത്തിൽ നിൽക്കും. അവരൊക്കെ ഒരു ഐഡിയോളജിയുടെ പേരിലാണ്. അവിടെ വ്യക്തികൾ വരും പോവും, സീറ്റ് മാറും പോവും, അതൊക്കെ അവരുടെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം ഇന്ത്യയുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ത്യയിൽ മാത്രമല്ല, ഒരു കാലത്ത് കോൺഗ്രസ് ആയിരുന്നവരാണല്ലോ പിന്നെ കമ്മ്യൂണിസ്റ്റായത്. ആ കമ്മ്യൂണിസ്റ്റായവർ ബി ജെ പി ആവുന്നുണ്ട്. അപ്പോൾ വ്യക്തിപരമായി ഒരാൾ അഭിപ്രായം മാറണുണ്ടോ അതുകൊണ്ടൊന്നും ഞാൻ അവരെ കുറ്റം പറയുന്നില്ല, അവർക്ക് അവരുടെ കാരണം ഉണ്ടാവാം. പക്ഷേ ആ സമയം, രീതി അതൊക്കെ കുറച്ചും കൂടി മാന്യമായ നിലയ്ക്ക് വേണ്ടതാണെന്നാണ് അഭിപ്രായം എനിക്ക്. അങ്ങനെ ചന്തയിൽ വേറെ മാതിരി വില പേശുന്നൊരു ഏർപ്പാട് സുഖമല്ല. അല്ല, അതിന് തെരഞ്ഞെടുപ്പ് സീസൺ അതാണ് ഏറ്റവും വില കൂടുന്ന സന്ദർഭമാണ്. അപ്പം അതിൻ്റെ ചിലതുണ്ടാകും, അതൊക്കെ പ്രശ്നം വേറെ. ഒരു നേതാവ് മാറിയോണ്ടൊന്നും അണികൾ മാറില്ല. കാരണം കൺവിക്ഷനാണ് വലുത്, വിശ്വാസമാണ് വലുത്. പിന്നെ എതിരാളികൾക്ക് പ്രചരണത്തിന് വേണ്ടിയുള്ള ഒരായുധമായി അതിനെ മാറ്റാം, അതേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഈ മാറിയവരോട് വിഷമുണ്ട്, കൂടെ നിന്നവർ മാറുമ്പോൾ ദുഃഖമുണ്ട്. ആരായാലും മാറണത് നഷ്ടം തന്നെ. പക്ഷെ അതിലേക്കാറേറെ മാറ്റിച്ചവരോടാണ് എനിക്ക് വെറുപ്പ്. കാരണം അവരാണ് ഈ ഒരു ഹെൽത്തി ഡെമോക്രസിയെ ഇല്ലാതാക്കുന്നത്, അവരാണ് ജനാധിപത്യത്തിൻ്റെ ആത്മാവിനെ കൊല്ലുന്നത്. താൽക്കാലികമായ വോട്ട്, നാല് വോട്ടിന് വേണ്ടി ആളെ എതിർക്കുക, ഭിന്നിപ്പിക്കുക. ഇവിടെ ഇപ്പം പാർട്ടികളെ ഭിന്നിപ്പിക്കുന്നു, മതങ്ങളെ ഭിന്നിപ്പിക്കുന്നു, സമുദായങ്ങളെ ഭിന്നിപ്പിക്കുന്നു. അപ്പോൾ വീടുകളിൽ തന്നെ ഭിന്നിപ്പുണ്ടാക്കുകയാണ്. ഇപ്പോൾ എ കെ ആൻ്റണിൻ്റെ മകനെ കുറിച്ച് ആ കുടുംബത്തിൽ സമാധാനം കൊടുത്തു, വ്യക്തിബന്ധങ്ങൾ മാറി. ഇപ്പം ലീഡറിന് അവിടെ വന്നിരിക്കുന്നു. അപ്പോൾ പോയവരൊക്കെ അവരുടെ ന്യായം ഉണ്ടാവാം, അവരുടെ പരാതി ഉണ്ടാവാം. അതിലേക്ക് ഞാൻ ഇപ്പോൾ പോണില്ല. കാരണം ഞാനത് ചെയ്യണത് ശരിയല്ല. അവരെ വിമർശിക്കാനോ അവർ ചെയ്ത് തെറ്റാണെന്നോ ശരിയാണെന്നോ ഞാനിപ്പോൾ വിധി എഴുതുന്നില്ല. അത് അവർക്ക് വിട്ടുകൊടുക്കുക. പക്ഷെ അവരെ കൊണ്ട് ചെയ്യിച്ച ആളുണ്ടല്ലോ, അവർ ചെയ്യുന്നത് വളരെ മോശം കളിയാണ്, വില കുറഞ്ഞ കളി. ഇപ്പം നാനൂറ് സീറ്റ് കിട്ടും എന്ന് അവകാശപ്പെടുന്ന ബി ജെ പി ഈ നാണം കെട്ട പണിക്ക് പോകണോ? നാനൂറ് സീറ്റ് അവർ കിട്ടിയ ബാക്കി സീറ്റ് ആരെങ്കിലും കൊണ്ടുപോട്ടെ, കളിക്കാം, ഒരു പ്രശ്നമില്ല, ഇവർ തീരുമാനിച്ചൊക്കെ നടക്കില്ലോ. അപ്പോൾ ആ ഒരു ഈ ജനാധിപത്യ സംസ്കാരം അതിനെതിരെ ഉള്ള കടന്നുകയറ്റം, അതിന് ജാഗ്രതയായിരിക്കേണ്ട ഒരു സമയമാണ്. എന്നെ പോലുള്ള ആളുകൾക്ക് തോന്നുന്ന വികാരം അതാണ്. പിന്നെ ആളുകൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. കാരണം ഇപ്പോൾ ഒരു അഭിപ്രായം ഞാൻ പറയണത് മാത്രമേ പറയാൻ പറ്റുള്ളൂ എന്ന് പറയാൻ പറ്റും. അപ്പം ജനാധിപത്യമല്ലല്ലോ. പിന്നെ അഭിപ്രായം മാറി എന്ന് പറയുന്നു, അതിനും സ്വാതന്ത്ര്യമുണ്ട്. സാഹചര്യങ്ങൾ മാറുന്നു, അഭിപ്രായം മാറുന്നു. പിന്നെ എന്തുകൊണ്ട് മാറി എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നത് മാറിയവരാണ്. അത് ലോജിക്കലായിട്ട് അവരെ ബോധ്യപ്പെടുത്തണം. ദൗർഭാഗ്യവശാൽ അത് പലർക്കും ബോധ്യപ്പെടുത്താൻ കഴിയണില്ല. ഒരു വാശിക്ക്, ഒരു സങ്കടത്തിന്, ഒരു വ്യക്തിയുടെ ശൈലിക്കെതിരായിട്ട് നമ്മൾ പാർട്ടി മാറി പലരും വിളിക്കുക, ആരുടെ കൂടെ പോകണമെന്ന് ഞാൻ തീരുമാനിക്കുക എന്നൊക്കെ അവർ തന്നെ തുറന്ന് പറയുമ്പോൾ അതിൻ്റെ വിശ്വാസ്യത പോവുക. മനസ്സിലായി? ആലോചിച്ച് തീരുമാനിച്ച് എനിക്ക് ഇഷ്ടം ഒരു പ്രത്യയശാസ്ത്രത്തിന് കൂടെ പോയി എന്നതിനൊരു തെറ്റില്ല. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ എത്ര വിധം ആളുകളുണ്ട് ഇവിടെ. A K Gopalan, E M S ഒക്കെ കോൺഗ്രസ്സുകാരല്ലേ ഇരുന്നു. പിന്നെ അവർക്ക് തോന്നി സോഷ്യലിസ്റ്റ് പ്രസ്ഥാനം വേണമെന്ന്, കുറേയും കൂടി ഇടത് വേണമെന്ന് തോന്നി. അതിൽ കുറേ ആളുകൾക്ക് നക്സലേറ്റ് വേണമെന്ന് തോന്നി. കുറേ കളി കഴിഞ്ഞപ്പോൾ അവർ ചിലർ നക്സലേറ്റുകാർ വരെ സത്യസായി ബാബയുടെ ആളുകളായി മാറി. ഫിലിപ്പും പ്രസാദും കൂട്ടില്ലേ. അതേപോലെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയിലും പോയി. ഒരു കാലത്ത് പാർട്ടിയിൽ വിമർശിക്കുക മാത്രം ചെയ്ത മാർക്സിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നതോടുകൂടി അവർ കോംപ്രമൈസ് രാഷ്ട്രീയമായി. കാരണം അധികാരം നിലനിർത്തണമെങ്കിൽ തനി പാർട്ടി പറയാൻ പറ്റില്ല. അപ്പൊ അവർ തന്നെ പറയുന്നു അത് പാർട്ടി വേറെ ഗവൺമെൻറ് വേറെ. ഈ അകലം മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കൊല്ലങ്ങളായി മാർക്സിസ്റ്റ് പാർട്ടി ഇടതുപക്ഷം പറഞ്ഞിരുന്ന ആ തത്വങ്ങളിൽ നിന്നൊക്കെ അതിന് ഘടകവിരുദ്ധമായ നിലപാട് സ്വീകരിക്കുകയാണ് സർക്കാരാവുമ്പോൾ. അപ്പൊ സർക്കാരിനൊരു മുഖം, പാർട്ടിക്ക് വേറൊരു മുഖം.
സമരം ചെയ്ത് രക്തസാക്ഷികളെ സൃഷ്ടിച്ചൊരു പാർട്ടി ഭരിക്കുമ്പോൾ കൂടെ നിന്ന അതേ ആളുകളെ അടിച്ച് തല്ലി കൊന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ നിൽക്കുക, അതിനെതിരെ പ്രതിഷേധിക്കാൻ ശബ്ദിക്കാനില്ലാതിരിക്കുക, ഗതികേടെന്നല്ല എന്താ പറയും. അപ്പൊ രാഷ്ട്രീയത്തിലെ സ്ഥിതി വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അതിപ്പം ഗ്രാഫ്, രാഷ്ട്രീയത്തിലെ ഗ്രാഫ് കയറിയും ഇറങ്ങിയൊക്കെ ഇരിക്കും, നമുക്കാർക്കും പ്രവചിക്കാൻ പറ്റില്ല. ഇപ്പം ഞാൻ മത്സരിക്കുമ്പോൾ തൃശ്ശൂർ നിയോജകമണ്ഡലത്തിൽ ബി ജെ പിക്ക് കിട്ടിയത് ആറായിരത്തി നാലും വോട്ടാണ് എന്ന് പറഞ്ഞു കേട്ടോ. പിന്നീട് വന്നപ്പം കൂടി. That depends. കൂടിയത് കുറഞ്ഞു, അവർക്ക് മാത്രമല്ല എല്ലാവർക്കും അതല്ലേ. അപ്പം അത് രാഷ്ട്രീയത്തിലെ ഏറ്റക്കുറച്ചിലുകളൊക്കെ പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും. ആ ഗ്രാഫ് എപ്പോഴും മേലോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കണ്ട, താഴോട്ട് പോകാനാതെ. എൻ്റെ അഭിപ്രായത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ സംഭവം തിരിച്ചടിക്കുന്ന എൻ്റെ അഭിപ്രായം. കാരണം നേരിട്ടൊരു യുദ്ധത്തിൽ ജയിക്കാൻ സാധ്യമല്ല എന്ന് ബോധ്യപ്പെടുത്തപ്പോൾ ഒളിയുദ്ധത്തിന് ഉള്ള കരുക്കൾ നീക്കുന്നവർ ഭീരുക്കളായിട്ടേ കാണൂ. അത് രാഷ്ട്രീയ ധാർമ്മികതയുടെ പരാജയമായിട്ടേ കാണൂ. അതുകൊണ്ട് ഞാൻ ബലമായി വിശ്വസിക്കുന്നു കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് കിട്ടിയ വോട്ട് കുറയുമെന്ന്. പക്ഷെ പ്രവചിക്കാൻ പറ്റില്ല, കാരണം അതിനെതിരെ ശക്തിയായിട്ടുണ്ട്. കാരണം ഒരു പ്രധാനമന്ത്രി തന്നെ വന്നിട്ട് മൂന്നും നാലും പ്രാവശ്യം വന്നിട്ട് പറയാ പെർമിഷൻ ചെയ്യുക, സ്വാ ഈ സമ്മർദ്ദങ്ങൾ വരിക, സാമ്പത്തിക സൗകര്യങ്ങൾ വരിക, ഭീഷണികൾ വരിക. അതുകൊണ്ട് ഞാൻ കട്ടായമായിട്ടൊന്നും പറയണില്ല, പക്ഷെ സാമാന്യ യുക്തി അനുസരിച്ച് ജനങ്ങൾ അംഗീകരിക്കുന്ന ഒരു ശൈലിയല്ല, രീതിയല്ല. ഇപ്പം ഏറ്റവും വലിയ പ്രചരണം ഗ്യാരണ്ടിയാണല്ലോ. ഈ മോഡി പണ്ടും ഗ്യാരണ്ടി തന്നു. പഴയ ഗ്യാരണ്ടികൾ എവിടെയാ? പുതിയ ഗ്യാരണ്ടികളെ പറയുന്നതിന് മുമ്പ് പഴയ ഗ്യാരണ്ടികൾ എവിടെ എത്തി എന്ന് പറയണ്ടേ? അമ്പലം പണിതും പൗരത്വ നിയമം കൊണ്ടുമല്ല പ്രധാന ഗ്യാരണ്ടി. വിശക്കുന്ന വയറുകൾക്ക് ഭക്ഷണമാണ്. അവർക്ക് ഭക്ഷണം കൊടുത്തോ, അവർക്ക് തൊഴിൽ കൊടുത്തു, അതാണ് ഗ്യാരണ്ടി. എനിക്ക് ബി ജെ പിയോട് ചോദിക്കാനുള്ള ഒരേ ഒരു കാര്യമുള്ളൂ, ഒരൊറ്റ ഗ്യാരണ്ടി. എഴുപത്തഞ്ച് കൊല്ലമായി നമ്മുടെ നാട്ടിൽ നടന്ന ആ സാമുദായിക സൗഹാർദ്ദം അതുപടി നിലനിർത്തും എന്ന ഗ്യാരണ്ടി ഉണ്ടോ?
എതിരാളികൾക്ക് പോലും അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള, അധികാരികളെ വിമർശിക്കാനുള്ള, ജനാധിപത്യം സംരക്ഷിക്കുമെന്നുള്ള, ഭരണഘടന അവകാശങ്ങളെ സംരക്ഷിക്കും എന്ന ഗ്യാരണ്ടി ഉണ്ടോ? ഈ രണ്ട് ഗ്യാരണ്ടിയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. മറ്റ് ഗ്യാരണ്ടികളൊക്കെ അതിൻ്റെ കൊറോളറിയാണ്, ചുമരെടുക്കലേ ചിത്രമുള്ളൂ. എതിര് പറയാനുള്ള നിങ്ങളെ ശക്തി മുഴുവൻ കളഞ്ഞ് പിന്നെ നിങ്ങൾ എന്ത് ചെയ്താലും ആരാ ചോദിക്കുക? കണക്ക് പറയിക്കാനുള്ള ശക്തി ജനങ്ങൾക്ക് കൊടുക്കണം, സ്വാതന്ത്ര്യം കൊടുക്കണം. എന്നാലേ ജനാധിപത്യമുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാവരെയും നിശബ്ദരാക്കി ഞാൻ ഞാൻ മാത്രം, നിങ്ങളൊക്കെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അത് ജനാധിപത്യത്തിൻ്റെ അന്ത്യത്തിന് വേണ്ടിയുള്ള ഏകാധിപതിയുടെ വരവിൻ്റെ കുളമ്പടികളാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ടാണ് ഞാൻ അവരെ എതിർ പറയുന്നത്. ഇത് ജനങ്ങൾക്കും അറി മനസ്സിലാകുന്ന ഞാൻ വിചാരിക്കണേ. ഇല്ലെങ്കിൽ നമ്മുടെ ദുർഗതി വേറെന്താ പറയുക, നമുക്ക് പറയാനേ പറ്റുള്ളൂ. ഇതൊന്നും ആളുകൾ മനസ്സിലാക്കണില്ല. തൽക്കാലത്തെ ഗ്യാരണ്ടി വാഗ്ദാനത്തിൽ മാത്രം മുഴുകി കിറ്റിൻ്റെ പേരിൽ മാത്രം പോയാൽ എവിടെ നിൽക്കും എന്ന് ജനം മനസ്സിലാക്കണം. കിറ്റ് കൊടുത്ത് വോട്ട് വാങ്ങിയവര് പെൻഷൻ കൊടുക്കാൻ പറ്റാത്ത കഷ്ടം. ജോലിക്ക് വരമ്പത്ത് കൂലി പറഞ്ഞ ആള് പണിയെടുത്ത് പെൻഷൻ കൊടു ജോലി ശമ്പളം കൊടുക്കാൻ പറ്റാതിരിക്കുക. അപ്പോൾ പ്രോമിസുകളൊക്കെ ഇത്രയേ ഉള്ളൂ. ഈ ഓരോ പാർട്ടിയും ചെയ്ത പ്രോമിസുകളെ പറ്റിയൊക്കെ ജനം വിലയിരുത്തും. പിന്നെ ഒരു ഒരു കൂട്ടം ആളുകൾ എന്ത് ചെയ്താലും അവരുടെ യജമാനന്മാർക്ക് വേണ്ടി പാടിക്കൊണ്ടേയിരിക്കും. അവരതിന് ന്യായീകരണങ്ങൾ കാണും. പക്ഷേ ഇതല്ലാത്ത കുറേ സാമാന്യ ജനമുണ്ട്. അവർ വിവേകപൂർവ്വം പ്രവർത്തിച്ചാൽ നല്ലത് എന്ന് ഞാൻ കരുതുന്നു. അല്ല, അവർക്ക് മറ്റതാ വേണ്ടെങ്കിൽ ആയിക്കോട്ടെ, എന്നെ ഒരാൾ ക്ഷണിക്കേണ്ട കാര്യമില്ല. എൻ്റെ വ്യക്തമായ എനിക്ക് വ്യക്തമായ ചില അഭിപ്രായങ്ങൾ, അതെന്റെ ബോധ്യങ്ങളാണ്. ഞാനൊരു ഹിന്ദുവാണ്, ദൈവവിശ്വാസിയാണ്. ഈ മോഡി ചെയ്ത കാര്യങ്ങളൊക്കെ തെറ്റാന്ന് ഞാൻ പറയില്ല, കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ മോഡിക്ക് ഒരു തകരാറ്, ഈ മോഡി ഇന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇട വന്നത് അതിനടിസ്ഥാനം കുറിച്ച് കോൺഗ്രസ്സാണ്. അവരെ മുഴുവൻ തള്ളിപ്പറഞ്ഞ് ഇപ്പൊ ഒരു അവതാരം ചരിത്രം പതിനാല് മുതലേ ഉള്ളൂ എന്ന് പറയുന്ന അത് താൻ വലിപ്പം കാണിക്കേണ്ടത് മറ്റുള്ളവരെ ചവിട്ടി താഴ്ത്തിയിട്ടല്ല.
നിലനിൽ തലയുയർത്തി നിൽക്കുന്നവരുടെ മീതെ കയറാൻ ഉള്ള കഴിവ് പ്രകടിപ്പിച്ചിട്ടാണ്. അല്ലാത്തൊരല്പത്തുള്ളവരാ. അല്പത്വത്തിനോട് എനിക്ക് എതിർപ്പാണ്. പിന്നെ ജാതിയുടെ പേരിൽ മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന ഞാൻ എതിർപ്പാണ്. തറവാടുകളില്ലപ്പോൾ ഫ്ലാറ്റുകളാണ്. എൻ്റെ ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്ത് ക്രിസ്ത്യാനിയായിരിക്കും, അതിൻ്റെ അടുത്ത് മുസ്ലിമായിരിക്കും, ഈഴുവനായിരിക്കും, നായരായിരിക്കും. ഒരുപോലെ പെരുമാറേണ്ട അവരെ ജാതിയുടെ പേരിൽ പരസ്പരം അവിശ്വസിക്കുകയും കത്തിയും കടാരി എടുക്കുകയും ചെയ്താൽ മനുഷ്യൻ്റെ സമാധാനം, ആത്മാവ് നഷ്ടപ്പെട്ടിട്ട് ലോകം മുഴുവൻ കീഴടക്കിയിട്ട് കാര്യമുണ്ട്. അവിടെ ഞാൻ അവരോട് വിരോധിക്കുന്നു. ഇടതുപക്ഷത്തിനോട് ആഭിമുഖ്യമുണ്ട്, വിപ്ലവകരമായ ആശയങ്ങളാണ്. പക്ഷേ മനുഷ്യനാണ് വലുത്, മാനവികതയാണ് അവരുടെ തത്വശാസ്ത്രം. അത് മാത്രം അവർ ചെയ്യില്ല. നൂറ്റി ചില്ലാനം കുട്ടികളുടെ മുമ്പിൽ നിന്ന് അവരുടെ കൂടെ ഇന്നലെ വരെ നടന്ന ഒരു പയ്യനെ തല്ലി വെട്ടി നുറുക്കിയിട്ട് ഒരക്ഷരം പോലും ശബ്ദിക്കാനുള്ള ശേഷിയില്ലാതെ രാഷ്ട്രീയമായ വന്ധ്യംകരണം ചെയ്യുന്ന രീതിയിൽ യുവത്വത്തിനെ വന്ധ്യംകരണം ചെയ്ത പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. ചന്ദ്രശേഖരൻ്റെ കേസ് എന്തിനാ എണ്ണി എണ്ണി പറയണേ? അതുകൊണ്ട് എനിക്ക് ഇടതുപക്ഷത്തിനോടും ബി ജെ പിയോടും അന്ധമായ വിരോധമൊന്നുമില്ല. നല്ലതാണ്, അവർ പ്രവർത്തിക്കട്ടെ, ജനസമ്മതി കയറട്ടെ, വോട്ട് മേടിക്കട്ടെ, ഭരിച്ചോട്ടെ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചില്ലേ? ഒരു പക്ഷേ ഒരു സമയത്ത് അവർ പറഞ്ഞില്ലേ ഭരണഘടന വഞ്ചനയാണ്, സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ അതേ പാർട്ടി ഈ ഫ്രെയിം വർക്കിൽ വർക്ക് ചെയ്യാൻ തയ്യാറായില്ലേ? എത്ര പ്രാവശ്യം അവരിവിടെ ഭരിച്ചു, എത്ര മുഖ്യമന്ത്രിമാരുണ്ടായി, ഒരു സംഭവം ഉണ്ടായില്ലല്ലോ. ബി ജെ പി ഭരിക്കട്ടെ, വാജ്പേയി ഭരിച്ചു, വല വേവലാതി ഉണ്ടായി. ഇപ്പോഴാണ് ഒരു കാര്യമില്ലാതെ ഇപ്പൊ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുക. ഈ തലേദിവസം ഈ പൗരത്വ ബില്ല് കൊണ്ടുവന്നിട്ട് ആളുകളെ തെരുവിലിറക്കിയിട്ട് നിങ്ങളാരും പേടിക്കണ്ടെന്ന് നാടാകെ പറഞ്ഞ് നടക്കേണ്ട ഒരു സിറ്റുവേഷൻ എന്തായിരുന്നു? ഈ നാലര കൊല്ലം ചെയ്യായിരുന്നില്ലേ? എന്തിനിപ്പൊ ചെയ്തു? ഇനി അവർ ഭരിക്കുന്ന ഉറപ്പുണ്ട്, അതുവരെ കാത്തൂടെ? എന്തിനാ ഈ സമയത്ത്? അപ്പൊ ഇപ്പൊ ആവശ്യം ധ്രുവീകരണം ഉണ്ടാക്കണം, വർഗീയത വളർത്തണം, അങ്ങനെ വോട്ട് ശക്തി കൂട്ടണം. അതിനുവേണ്ടി മൂല്യങ്ങളെ നശിപ്പിക്കുക, രാജ്യത്തെ നശിപ്പിക്കുക, കുടുംബങ്ങളെ നശിപ്പിക്കുക, സമൂഹത്തെ നശിപ്പിക്കുക. അതിനോട് കോംപ്രമൈസ് ചെയ്യാൻ എനിക്ക് പറ്റില്ല. എൻ്റെ മാനസിക ഇതാണ്. ഞാൻ പഴയ ഓർഡറിൽപ്പെട്ട ആളാണ്.
ഗാന്ധി, നെഹ്റു, സ്വാതന്ത്ര്യ സമരം ആ പശ്ചാത്തലത്തിൽ ജീവിച്ച് മുപ്പത് കൊല്ലം ജനപ്രതിനിധിയായി പ്രവർത്തിച്ച ഒരാൾക്ക് ഇനിയിപ്പോൾ അങ്ങനെ മാറേണ്ട കാര്യമൊന്നുമില്ല. ഞാനതിനെ കാരണമല്ല എന്ന് വെച്ച് എതിർപ്പുകളുണ്ടാവാം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. ഒന്നുകിൽ എതിർക്കൊണ്ടോടത്ത് എതിർക്കും, അല്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കും, അത്രയല്ലേ ഉള്ളൂ. അതല്ലേ ഒരു മാന്യതയുടെയും കുലീനത്തിൻ്റെയും സംസ്കാര സംസ്കാരം. അതാ കിട്ടാവുന്നതെല്ലാം മേടി കിട്ടിയിട്ട് ഇനിയും കിട്ടാത്തതിന് പരാതി പറഞ്ഞ് കൂടുതൽ കിട്ടുന്ന മേച്ചിൽ സ്ഥലങ്ങൾ അന്വേഷിക്കുന്നത് ചെയ്തോട്ട് എനിക്ക് വിരോധമില്ല. അങ്ങനെ കുറച്ച് ചെയ്യുന്ന ആളുണ്ട്, അങ്ങനെ ചെയ്യുന്നവരാണല്ലോ എല്ലാം. ഇപ്പം എല്ലാ പാർട്ടിയിലും അതല്ലേ. അത് സമൂഹത്തിൽ വന്നൊരു അപജയത്തിൻ്റെ ലക്ഷണം.